ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് വന്നിരിക്കുന്ന നമ്മുടെ തായ്ലാൻഡ് വെറൈറ്റി നമ്മുടെ കാശിത്തുമ്പയാണ് കേട്ടോ. അപ്പോൾ പലരും പറഞ്ഞു പല കളർ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരുമെന്ന്. പക്ഷേ ഇത് അങ്ങനത്തെ അല്ല കേട്ടോ. ഇതിങ്ങനെ മിക്സഡ് കളറിൽ തന്നെയാണ് നമുക്ക് വരുന്നത്. ഇത് തായ്ലാൻഡ് വെറൈറ്റി നമ്മുടെ നാട്ടിൽ നന്നായിട്ട് പിടിക്കുന്നതാണ്. നിറയെ നമ്മുടെ സാധാ കാശിത്തുമ്പ പോലെ തന്നെ നിറയെ പൂക്കളും ഉണ്ടാകും, ഇഷ്ടം പോലെ സീഡും ഉണ്ടാകുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ സീഡുകളുടെ ഒരു വീഡിയോയാണ് നമുക്കിന്ന് വന്നിരിക്കുന്നത്. സീഡിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. പ്ലസ് മുപ്പത് രൂപ പോസ്റ്റൽ ചാർജും കൂടെ എക്സ്ട്രാ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ടോട്ടൽ വരുന്നത് നൂറ് രൂപയായിരിക്കും കേട്ടോ. നാൽപ്പതിൽ കൂടുതൽ സീഡുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. നമുക്ക് നല്ല ജെർമിനേഷൻ തന്നെ കിട്ടുന്ന സീഡൊക്കെ തന്നെയാണ് കേട്ടോ. തന്നെ വീണ് കിടന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് മുളച്ച് വരാറുമുണ്ട്. കാരണം കഴിഞ്ഞ കൊല്ലം എൻ്റെ കയ്യിലുണ്ടായിരുന്നിട്ട് എന്നിട്ട് അതിൻ്റെ സീഡ് തന്നെ കിടന്നിട്ട് പൊട്ടിമുളച്ച് നമുക്ക് പുതിയ കളറുകളൊക്കെ ആയിട്ടും വരാറുണ്ട്. സെയിം കളറിലും തന്നെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ പാകുമ്പോൾ ഇപ്പോൾ നമ്മളും നിങ്ങൾക്ക് ഏതാണോ പോട്ടി മിക്സ് ലഭ്യമായിട്ടുള്ളത് അതിൽ പാകുക. അതുപോലെ തന്നെ ഒരു വളവും ചേർക്കാതിരിക്കുക കേട്ടോ. അതാണ് ഏറ്റവും ബെറ്റർ എപ്പോഴും തന്നെ. പിന്നെ എല്ലാവരും ചോദിക്കുന്നതാണ് ഓരോ കളറും തിരിച്ച് തിരിച്ചാണോ എന്ന്. അല്ല, നമുക്ക് മിക്സഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓരോ കളറിൻ്റെയും എത്ര സീഡ് വീതം ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ ഈ നമ്മുടെ കയ്യിലാണെങ്കിലും ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ എല്ലാ പ്ലാന്റും ഇങ്ങനെ നിൽക്കുന്നു, അതിൽ നിന്ന് നമ്മൾ റെഡിയായി വരുന്ന സീഡുകൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പൊട്ടിച്ച് ഒന്നിച്ച് തന്നെയായിരിക്കുമല്ലോ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചത് എടുക്കുമ്പോൾ നമുക്ക് എത്ര സീഡ് കാണും ഓരോ കളറിൻ്റെയും നമുക്കൊരു ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇത്രയും വെറൈറ്റിയുടെ മിക്സഡ് സീഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പോസ്റ്റിൽ വഴിയായിരിക്കും വീട്ടിലേക്ക് വിത്തുകൾ എത്തുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. അതും കൂടെ ഈ കൂടെ പറയുകയാണേ. അതുപോലെ തന്നെ പോസ്റ്റിൽ നമുക്ക് വന്നു കഴിയുമ്പോൾ ഒന്ന് പോസ്റ്റലായതുകൊണ്ട് തന്നെ എല്ലാം വീട്ടിൽ കൊണ്ട് തരും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.